കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ നിലവാരം ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടതാണ്. ഇന്ദിരാഭവനിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ നിന്ന് ഉടുമുണ്ടില്ലാതെ സ്വന്തം പാർട്ടിക്കാരുടെ അടിയും തൊഴിയുമേറ്റ് ഉടുമുണ്ടില്ലാതെ ഓടിയ രണ്ടാളുകളുണ്ട്.
അനിൽ ബോസ്, ഇപ്പൊ ഈ കേസിൽ ഇപ്പോ കള്ളനും പോലീസും കളിക്കുകയാണ്. സോണിയാഗാന്ധിക്കോ അടൂർ പ്രകാശിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, നിയമസഭയിൽ ഉന്നയിക്കുന്നു, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. മറുവശത്ത് നിങ്ങൾ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ആരോപണം ഉന്നയിക്കുന്നു, കടകംപള്ളി സുരേന്ദ്രൻ കേസ് പോകുന്നു, ആരോപണം തെളിയിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇന്നിപ്പോ മന്ത്രി വി ശിവൻകുട്ടിയെ കുറിച്ച് രൂക്ഷമായ പരാമർശം, സാധാരണ നിലയ്ക്ക് പ്രതിപക്ഷ നേതാക്കൾ നടത്താത്തത്ര കടന്ന പരാമർശം VD Satheesan നടത്തുന്നു. ഇത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വാക്പോരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏറ്റുമുട്ടലും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ലീഗ് അങ്ങ് പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ അതിനപ്പുറത്ത് കേസിന്റെ മെറിറ്റ്, അയ്യപ്പന്റെ സ്വർണം തുടങ്ങിയ കാര്യങ്ങൾ ഇനിയിപ്പോ വേറെ ആൾക്കാരുടെ വിഷയമാവോ?
അല്ല, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ ഇതംപ്രദമായിട്ടുണ്ടാകുന്ന കാര്യമല്ലല്ലോ അഭിലാഷേ. ശിവൻകുട്ടിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ തെറ്റുവല്ലോ ഉണ്ടോ? കേരള നിയമസഭയ്ക്കകത്ത് മുണ്ടും മടക്കി കുത്തി അണ്ടേറം കാണിച്ച് സമരം നടത്തുന്നത് ശുദ്ധ ആഭാസത്തരമാണെന്നും അത്തരം ഗതികേടുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ ചുമക്കേണ്ട സ്ഥിതിയിലാണ് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹമൊന്നും പറഞ്ഞാൽ എന്താ തെറ്റ്? അത് വളരെ കൃത്യമായ വിമർശനമാണ്. ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സഭയിൽ ഉപയോഗിക്കേണ്ട വാക്കുകളും പ്രവൃത്തികളും അല്ലല്ലോ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. MLA ആയപ്പോഴും അങ്ങനെ ആയിരുന്നില്ല, ഏത് കാര്യത്തിലും അങ്ങനെയല്ല. അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് വരുന്നില്ല. ഞാൻ ആ ഒരു ചർച്ചയല്ലല്ലോ ഇത്. നമുക്ക് പ്രതിപക്ഷ സമരങ്ങളെക്കുറിച്ചും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രയോഗങ്ങളെക്കുറിച്ചും വേറൊരു ഡിബേറ്റ് വയ്ക്കാം, നമുക്ക് ചർച്ച ചെയ്യാം. CPM-കാരുടെ പ്രയോഗവും നമുക്ക് ചർച്ച ചെയ്യാം, ഏത് പാർട്ടിയുടെയും ചർച്ച ചെയ്യാം. ഇവിടെ നമ്മൾ ഈ അന്വേഷണത്തിൽ ഒരു അപാകത നമുക്ക് തോന്നുന്നത് എവിടെയാണെന്നറിയാമോ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ ജയിലിൽ കിടക്കുന്ന ആളാണല്ലോ പത്മകുമാർ. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ഇന്നലെയും മെനഞ്ഞാന്നും ഒന്നും അല്ലല്ലോ. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ദ്വാരപാല ശില്പവുമായി ബന്ധപ്പെട്ട് ഈ കേസ് പുരോഗമിക്കുന്ന സന്ദർഭത്തിൽ അറസ്റ്റ് ചെയ്തിട്ട് എത്ര മാസമായി? ഇത്രയും സമയമായിട്ട് പത്മകുമാറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രാഥമികമായ പരിശോധന SIT നടത്തുക എന്ന് പറയുന്നത് മിനിറ്റ്സ് പരിശോധനയാണ് നടക്കേണ്ടത്. ഇത് കോടതി പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. ആ മിനിറ്റ്സ് പരിശോധനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് അടക്കം എടുക്കുന്ന ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിന് 2 മാസം എടുക്കുക SIT. എന്തിനാണത്? എനിക്ക് മനസ്സിലാകുന്നില്ല. 2 മാസം എടുക്കുക. ഇത്രയും പ്രമാദമായ ഒരു വിഷയത്തിൽ പ്രഥമ ദൃഷ്ട്യാ രേഖകളുള്ളൊരു കാര്യത്തിൽ അതിൻ്റെ പരിശോധന നടത്താൻ ആ ബോർഡിനെ സംബന്ധിച്ച്, ബോർഡ് പ്രസിഡന്റിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യക്ഷരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന്, സിഗ്നേച്ചർ വെരിഫിക്കേഷൻ നടത്തുന്നതിന്, അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ലബോറട്ടറിയിൽ കൊടുത്ത് അതിൻ്റെ അകത്ത് റിപ്പോർട്ട് വാങ്ങുന്നതിന് ഈ 2 മാസം എടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എന്തുകൊണ്ടാവും അതിനൊക്കെ കാലവിളംബം SIT വരുത്തിയത് എന്നുള്ളത് സംശയം ഉയർത്തുന്ന കാര്യങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അതാണെന്നേ. അപ്പോൾ ഈ കേസിൽ പ്രതികളായി ഇപ്പോൾ അകത്ത് കിടക്കുന്നു. ഇപ്പോൾ CPM-ൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവർ പ്രതികളല്ല, പ്രതികളാകുമോ എന്നുള്ള അന്വേഷണത്തിലാണ് CPM. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടാണ് ഇപ്പോൾ ജാമ്യം നിഷേധിച്ച് അകത്ത് കിടക്കുന്നത്. പക്ഷേ ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കട്ടെ, കസ്റ്റഡിയിൽ കിടക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഒരാളെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ രേഖകളിൽ പാലിക്കേണ്ട ചട്ടവട്ട ക്രമങ്ങളുണ്ടല്ലോ, അത് SIT സമയബന്ധിതമായി പാലിച്ചിട്ടുണ്ടോ?
ഇപ്പം പത്മകുമാർ തെറ്റുകാരനല്ലെങ്കിൽ, ഞാൻ പറയുകയാണ്, ഞാൻ ഓപ്പോസിറ്റ് പാർട്ടിയുടെ ആളാണല്ലോ, പത്മകുമാർ തെറ്റുകാരനല്ലെങ്കിൽ, അത് തെളിയിക്കാൻ പ്രൂവബിളായിട്ടുള്ള ഡോക്യുമെൻ്റ് ഇല്ലെങ്കിൽ, അദ്ദേഹം ഒരു മുൻ MLA ആയിട്ടുള്ള വ്യക്തിയല്ലേ? അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വളർന്ന് വിവിധ തലങ്ങളിൽ വന്ന ഒരാളല്ലേ? യുവജന രാഷ്ട്രീയത്തിൽ നിന്നൊരാളല്ലേ? എൻ്റെ പാർട്ടിക്കാരനൊന്നുമല്ല, ഞാൻ ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ അതിന് തക്കതായ റീസൺ ഇല്ലാതെ എടുക്കുമോ?
ശരി,
എടുത്തു കഴിഞ്ഞാൽ ആ എടുക്കുന്ന ഏജൻസിക്ക് ആ കസ്റ്റഡിയിലേക്ക് വിടുന്ന കോടതിക്ക് മുമ്പാകെ അതിനായിട്ടുള്ള രേഖകൾ സമർപ്പിക്കണ്ടേ? എന്തുകൊണ്ട് ഇതിന് കാലവിളംബം ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഇടപെടലുകൾ ഉണ്ടെന്ന് ഞങ്ങൾ പറയും. അതിനെ നിങ്ങൾ രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് കോടതി പോലും പറയുന്നു. 2 മാസം എടുക്കുന്ന എന്തിനാണെന്ന് അതിൻ്റെ പരിശോധനകളിൽ വരുന്ന വാർത്തകളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അത് ശരിയല്ല. അവിടെ ഒരു വീഴ്ച അന്വേഷണ ഏജൻസിക്ക് വന്നിട്ടുണ്ട്. അത് ദേവസ്വം ബെഞ്ച് അംഗീകരിച്ചോ അംഗീകരിച്ചില്ലയോ, കോടതിയിൽ ജഡ്ജസ് എന്ത് തീരുമാനിക്കണം എന്നൊന്നും ഈ ചർച്ചയിൽ നിന്ന് പറയാൻ ഞാനാളല്ല.
ശരി,
പിന്നെ ഇന്ന് തന്നെ ഇവിടെ ശ്രീ RV Babu പറഞ്ഞു, അവരൊറ്റ സെക്കൻഡ്, RV Babu, ഇന്നിപ്പം നടന്നത് പങ്കജ് ഭണ്ഡാരി എന്ന് പറയുന്ന ആളുടെ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സുപ്രീം കോടതി പാസ്സാക്കിയിട്ടുള്ള നോംസിന് വിധേയമായി, നിയമത്തിന് വിധേയമായി അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പാലിക്കേണ്ട ചട്ടവട്ട ക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പെറ്റീഷനാണ്.
ആ ആ
ആ പെറ്റീഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരാമർശങ്ങൾ എവിടെ വരെയാകാം, എവിടെയൊക്കെ പോകണം, അത് നിയന്ത്രണ വിധേയമാണോ നിയമവിധേയമാണോ, ഒരു ബെഞ്ചിൻ്റെ മേൽനോട്ട, ഒരു ബെഞ്ചിൻ്റെ ഡയറക്ഷനിൽ SIT അന്വേഷണം നടക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരു സിംഗിൾ ബെഞ്ചിൽ ഇരിക്കുന്ന ജഡ്ജിക്ക് എന്തൊക്കെ പറയാം, ഏതൊക്കെ കാര്യത്തിൽ അഭിപ്രായം പറയാം, എവിടം വരെ ആകാം, അതൊക്കെ ചർച്ച ചെയ്യപ്പെടും, സമൂഹം ചർച്ച ചെയ്യപ്പെടും. നമ്മൾ കോടതിയെ വിമർശിക്കുന്നൊന്നും ആരും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ചർച്ച ചെയ്യപ്പെടും. എന്തായാലും ഒന്ന് പറയാം, ഈ പ്രതികളായി കസ്റ്റഡിയിൽ കിടക്കുന്ന ആളുകൾക്ക് അവർ പ്രതികളാണെന്ന് തെളിയിക്കുന്നതിനാവശ്യമായ അന്വേഷണവും പരിശോധനയും ലാബറട്ടറി റിപ്പോർട്ടുമടക്കം വേണ്ട കാര്യങ്ങളിൽ SIT മെല്ലപ്പോക്ക സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അത് ആരെ രക്ഷിക്കാനാണ് എന്ന് ചോദിച്ചാൽ ഭരിക്കുന്ന സർക്കാരിനെയും അതിൻ്റെ പാർട്ടിയുടെ പ്രതികളുമാണല്ലോ അകത്ത് കിടക്കുന്നത്, അവരെ രക്ഷിക്കാനാണ് എന്ന് പറയേണ്ടി വരും. ഇനി നിങ്ങൾ കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിട്, അപ്പം നമുക്ക് വന്നിട്ട് തിരിച്ച് പറയാം, ഞങ്ങളും കൂടെ സംസാരിക്കാം, അപ്പോൾ സംസാരിക്കാം.
ശരി ശരി ശരി,
അല്ല നമ്മൾ ഊഹോപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം കൂടി അഭിലാഷേ, നിങ്ങൾ പറഞ്ഞു കടകംപള്ളിക്കെതിരെ ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നു.
ആ
ഞങ്ങൾ കടകംപള്ളിക്കെതിരെ ആരോപണം, കടകംപള്ളിയെ ചോദ്യം ചെയ്തവരെ നിങ്ങൾ എത്ര ദിവസം കഴിഞ്ഞാൽ അറിഞ്ഞത്? നമ്മൾ എത്ര ദിവസം കഴിഞ്ഞാൽ അറിഞ്ഞത്? ഇതുവരെ ചോദ്യം ചെയ്യാത്ത അടൂർ പ്രകാശിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ, അല്ലേ? ഇതുവരെ ചോദ്യം ചെയ്യാത്ത, ഒരു നോട്ടീസ് ഇല്ലാത്ത, ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി ഒരു വിളി പോലും ചെന്നിട്ടില്ലാത്ത ഒരാളെ നിങ്ങൾ ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിർത്താൻ ശ്രമിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ശരി, ഞങ്ങൾ ആരെയും ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നില്ല.
ഇവിടെ കസ്റ്റഡിയിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് മൊഴിയെടുത്ത്,
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള അടുത്ത ബന്ധം അദ്ദേഹം ആദ്യം നിഷേധിച്ചത് നിരന്തരമായി മാധ്യമങ്ങളിലൂടെ വരികയാണ്.
അല്ല പ്രൊപ്പഗണ്ട എന്ന് പറയുന്ന അഭിലാഷ് എന്ന വ്യക്തിയല്ല ഞാൻ പറയുന്നത്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത്രേ ഉള്ളൂ.
അഭിലാഷേ വളരെ കൃത്യമാണ്. ഇതൊക്കെ ഓപ്പണായി പറയുന്നതിന് നമുക്ക് മടിയൊന്നുമുള്ള കാര്യമല്ല. അത് വേറൊരു സബ്ജക്റ്റായി നിങ്ങൾ എടുക്കുക. പോറ്റി എങ്ങനെ എത്തി, ഡൽഹിയിലെത്തി, നിങ്ങൾ എടുക്കുക, ഞാൻ വന്നിരുന്ന് പറഞ്ഞുതരാം.
ശരി, ആ ഓക്കെ, ശരി ശരി ശരി.
Okay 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 okay
പറഞ്ഞുതരാം. അതിനൊന്നും നമുക്ക് മടിയില്ല, അതിനൊന്നും മടിയില്ല. ഒരു സെക്കൻഡ്, മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ല, മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ല.
ആ
ഇവിടെ ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന വിവരം ദിവസങ്ങൾക്ക് ശേഷം മാലോകർ അറിയുന്നു, ഒരു മാധ്യമങ്ങളും അറിയുന്നില്ല, അത് ലീക്കാകുന്നില്ല.
ശരി, ഓക്കെ, ശരി
ചോദ്യം ചെയ്യാൻ പോലും ഇടയാക്കുന്ന ഒരു നടപടിക്രമങ്ങളും ഇല്ലാത്ത നേതാക്കളെ വ്യക്തിഹത്യ ചെയ്യുന്നു. സോണിയാഗാന്ധി അടക്കമുള്ള ആളുകളെ, MA baby പോലും സോണിയാഗാന്ധിയെ വിമർശിക്കുന്നത് തെറ്റാണെന്ന് പറയുമ്പോൾ നിയമസഭയ്ക്കകത്ത് ഒരു സംസ്ഥാനത്തെ മന്ത്രി തോന്നിയവാസം പറഞ്ഞാൽ അയാളെ ആക്ഷേപിച്ചെന്നിരിക്കും.
ശരി, ഓക്കെ, ശരി
ആക്ഷേപിക്കുക മാത്രമല്ല, ഞാൻ കുറെ കൂടി കടത്തി പറയാ, ഈ നിലയിൽ മുന്നോട്ട് പോയാൽ വലിയ റിയാക്ഷൻ ഉണ്ടാവും, വലിയ റിയാക്ഷൻ.
ശരി ശരി. ശ്രീ സുരേഷ് കുമാർ, നോക്കൂ, റബ്ബർ ബാൻഡ് നീട്ടുന്നത് പോലെ വലിച്ചു നീട്ടി അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള അവസ്ഥയുണ്ട്. തെരഞ്ഞെടുപ്പ് വരികയാണ്, അപ്പോൾ ഇന്നാളുടെ കൂടെ ഫോട്ടോ ഉണ്ട്, അപ്പോൾ ഇയാളും കിടക്കട്ടെ. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം എന്ന് നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെടുകയാണ്. സോണിയാഗാന്ധിക്കല്ലേ ഉത്തരവാദിത്വം എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി കേസ് കൺക്ലൂഷൻ ഇല്ലാതെ ആര് എവിടെ നിന്ന് എങ്ങനെ കൊണ്ടുപോയി എന്നതിനെക്കുറിച്ച് വളരെ വേഗമായിട്ടുള്ള ഐഡിയ മാത്രമുള്ളൊരു കേസായിട്ട് ഇത് ഇനി അടുത്ത 4 മാസം കൂടി പോണോ?
നോക്കൂ അഭിലാഷ്, ഒരു 2 മിനിറ്റ് ഇവിടെ സംഘപരിവാരത്തിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് അവസരം തരണം. അത് കഴിഞ്ഞ് സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അന്വേഷണത്തിൻ്റെ പരിധിയെ സംബന്ധിച്ചും ഞാൻ പറയാം. ഒന്ന്, ഇവിടെ അവരുടെ രണ്ടാളുകളുടെയും അഭിപ്രായ പ്രകടനം വളരെ രസാവഹമായി ഞാൻ കേട്ടിരിക്കുകയായിരുന്നു. അതിലൊന്ന് ശ്രീ RV Babu പറഞ്ഞതാണ്, വാജി വാഹനം എന്തിന് ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നു എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ എന്തൊക്കെ കാര്യങ്ങൾ വരണമെന്ന് തീരുമാനിക്കുന്നത് ശ്രീ RV ബാബുവാണോ? RV ബാബുവിന് അതിനുള്ള അവകാശവും അധികാരവും ആരാ തന്നത്? ഇതിങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നത്, ഇത്തരത്തിലുള്ള ചർച്ചയിൽ എഴുന്നള്ളിക്കുന്നത് വളരെ മോശമാണ്. അത് നിങ്ങൾ സെൽഫ് ഗോൾ അടിക്കുന്നതിന് തുല്യമാണ്. അവിടെ ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണം നടക്കണമെന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അതല്ലാതെ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ അല്ല ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെ സംബന്ധിച്ച് തീരുമാനിക്കുന്നതെന്നാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഏതൊക്കെ ഫണ്ടിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. ഇവിടെ കൊടകരയിൽ തെരഞ്ഞെടുപ്പ് ഫണ്ടുണ്ട്, കുഴൽപ്പണക്കേസ് അറിയാമല്ലോ. അതുപോലെ തന്നെ ഭൂമി, കർണാടകയിൽ ഭൂമി വിറ്റ കുംഭകോണ കേസുണ്ട്. ഇത്തരം നേതാക്കന്മാരുടെ നടുവിലിരുന്നു കൊണ്ട് CPM-നെ ജൽപ്പന കഥ പറഞ്ഞ് വിമർശിക്കാൻ വരുന്ന ആളുകളുടെ യുക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ പ്രബുദ്ധ ജനതയ്ക്ക് അത് കൃത്യമായി മനസ്സിലാകും എന്ന് മാത്രമേ ഞാൻ ഈ സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുള്ളൂ. വേറൊരാൾ പറഞ്ഞത്, ഈ ബഹുമാന്യനായ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു സമരത്തിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുണ്ട് മാറിയതിനെ സംബന്ധിച്ചാണ്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ നിലവാരം ഇന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം കണ്ടതാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരു സഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ വിശേഷിപ്പിച്ചത് അവൻ ഇവൻ എന്നൊക്കെയാണ്. തിരിച്ചിതുപോലെ വിശേഷിപ്പിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ VD സതീശന്റെ നിലവാരത്തിനൊത്ത് താഴാൻ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തയ്യാറാകുന്നില്ല എന്ന് മാത്രമേ എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. പിന്നെ ഉടുമുണ്ടില്ലാതെ ഓടിയതിനെ സംബന്ധിച്ചാണെങ്കിൽ ഇന്ദിരാഭവനിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ നിന്ന് ഉടുമുണ്ടില്ലാതെ സ്വന്തം പാർട്ടിക്കാരുടെ അടിയും തൊഴിയുമേറ്റ് ഉടുമുണ്ടില്ലാതെ ഓടിയ രണ്ടാളുകളുണ്ട്. ഒന്ന് അതിലൊന്ന് ഇന്നിപ്പോൾ KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ ശരത്ചന്ദ്ര പ്രസാദ്. മറ്റൊരാൾ ഇന്ന് കാസർഗോഡിൻ്റെ MP ആണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ. ആ ചരിത്രം അനിൽ ബോസിന് അറിയാമോ? അതിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു പുല്ല് ചെറു വിരലനക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് വന്ന് നിങ്ങളിപ്പോൾ സഖാവ് വി ശിവൻകുട്ടിക്കെതിരെ എന്തോ ചെയ്തു കളയുമെന്നാണ് പറയുന്നത്. തലസ്ഥാന നഗരിയിലല്ലേ വരുന്നത്. നമുക്കപ്പോൾ അത് അവിടെ വെച്ച് തലസ്ഥാന നഗരിയുടെ തെരുവോരങ്ങളിൽ വെച്ച് കാണാം. സഖാവ് ശിവൻകുട്ടി ആരാണെന്നും ഈ പറയുന്ന ആളുകൾ ആരാണെന്നും ഞങ്ങൾ തിരുവനന്തപുരത്ത് വെച്ച് അത് നേരിട്ട് കാണാനും അതിനെതിരെ എന്താണ് ഞങ്ങളെടുക്കുന്ന ആക്ഷൻ എന്നുള്ളതും നിങ്ങൾ അപ്പം കണ്ട് മനസ്സിലാക്കിക്കോ. ശിവൻകുട്ടി ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി നിങ്ങൾ ആ സമയത്ത് മനസ്സിലാക്കും. നിങ്ങളിപ്പോൾ ഒരു വാക്ക് പറഞ്ഞു, ഞാൻ ആ വാക്ക് മറന്നുപോയി. ഏതോ രൂപത്തിൽ സഖാവ് വി ശിവൻകുട്ടിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണതെന്ന്. സൂര്യനെ നോക്കി കുരയ്ക്കാനല്ലാതെ ഒരു വക ഉരിയാടാൻ നിങ്ങൾക്ക് കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്കപ്പോൾ തലസ്ഥാന നഗരിയുടെ തെരുവോരത്ത് വെച്ച് ശ്രീ അനിൽ ബോസിനെയും നമുക്കുമായിട്ട് നേരിട്ട് കാണാം. അതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം പറയാനുള്ളത് ഇവിടെ ഈ അന്വേഷണം സംബന്ധിച്ചാണ്. സോണിയാഗാന്ധിയെ പറയാൻ പാടില്ല. സോണിയാഗാന്ധിയെ പറഞ്ഞാൽ എന്താ? സോണിയാഗാന്ധി ആരാ? സോണിയാഗാന്ധിയുടെ കയ്യിൽ ഈ പറയുന്ന റിമാൻഡ് തടവുകാരനായി കഴിയുന്ന പ്രതി വളയിട്ട് കൊടുക്കുകയോ ബ്രേസ്ലെറ്റ് കൊടുക്കുകയോ ചരട് കെട്ടി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട്. അതിനുത്തരം പറയാൻ നാളിതുവരെയായി ഹൈക്കമാൻഡിനോ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കോ സാധിച്ചിട്ടില്ല. കൂടെ പോയ ആന്റോ ആന്റണിക്കോ അടൂർ പ്രകാശിനോ സാധിച്ചിട്ടില്ല. സ്വാഭാവികമായും സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കും. പിന്നീട് പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പറഞ്ഞത്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മര്യാദ നിങ്ങൾക്കില്ലാത്തതും ഞങ്ങളുടെ നേതാക്കന്മാർക്കുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണ് ആ രാഷ്ട്രീയ മര്യാദ. അത് പലപ്പോഴും നിങ്ങൾ ലംഘിക്കുകയാണ്.
ശരി
ഇന്ന് കേരളത്തിന്റെ തെരുവോരത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അത് ലംഘിച്ചിട്ടുണ്ട്. പിന്നെ അന്വേഷണത്തെ സംബന്ധിച്ച് SIT ആർക്ക് വേണോ വിമർശിക്കാം, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. SIT വിമർശിക്കുമ്പോൾ പരോക്ഷമായി ഈ വിമർശനം ചെന്ന് പതിക്കുന്നത് അത് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ മേൽക്കുമാണ്.
ശരി, അതങ്ങ് കഴിഞ്ഞ അവസരത്തിൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതുകൂടെ നാം മനസ്സിലാക്കണം.
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെയാണ് വിമർശിക്കുന്നത് എന്നല്ലേ?
കൃത്യമായി, അതെ കൃത്യമായി.
ശരി.